അറുപതുകളിലും എഴുപതുകളിലും ശരീരത്തെ ശ്രദ്ധിക്കുകയും ആവശ്യാനുസരണം അവരുടെ ദിനചര്യകൾ ക്രമീകരിക്കുകയും ചെയ്യുന്നുവെങ്കിൽ ഏത് പ്രായത്തിലും ഓടാമെന്ന് തെളിയിച്ചിരിക്കുകയാണ് പോളേട്ടൻ. ഓട്ടക്കാരിൽ പോളേട്ടൻ എന്നറിയപ്പെടുന്ന പോൾ പടിഞ്ഞാറേക്കരയ്ക്ക് ഇപ്പോൾ വയസ്സ് എഴുപത്. സിവിൽ എഞ്ചിനീയറായി രണ്ടായിരത്തി പതിനാലിൽ കൊച്ചിൻ പോർട്ട് ട്രസ്റ്റിൽ നിന്ന് അറുപത് വയസ്സുള്ളപ്പോൾ സൂപ്പർ ആനുവേഷനിൽ സൂപ്രണ്ടിംഗ് എഞ്ചിനീയറായി വിരമിച്ചു. സർവീസിൽ നിന്ന് വിരമിച്ച ശേഷം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി നിരവധി മാരത്തണുകളിൽ തിരഞ്ഞെടുത്ത അന്താരാഷ്ട്ര മത്സരങ്ങളിലും പങ്കെടുത്ത് സജീവമായി സമയം ചെലവഴിക്കുന്നു.
ഞാൻ ഇത് പോളേട്ടൻ ഇന്ത്യയിൽ അറിയപ്പെടുന്ന ആ, ഒരു മാരത്തോൺ റണ്ണറാണ്. പുള്ളി അതിന്റെ പല മീറ്റിന്റെ അംബാസിഡറാണ്. ആ, ബാക്കി പോളേട്ടൻ പറയും എത്ര മാരത്തോൺ ആ, ചെയ്തിട്ടുണ്ട്, എത്ര ഫുൾ മാരത്തോൺ ചെയ്തിട്ടുണ്ട്, എത്ര വയസ്സിൽ തുടങ്ങിയിട്ടുണ്ട്. പോളേട്ടൻ പറയും.
ഞാൻ അറുപതാമത്തെ വയസ്സിൽ, ഞാൻ ബേസിക്കലി ഒരു സിവിൽ എഞ്ചിനീയറാണ്. അറുപതാമത്തെ വയസ്സിൽ റിട്ടയർമെന്റ് ശേഷം ഓട്ടം തുടങ്ങിയത്. ഇപ്പം നൂറ്റി അറുപത്തിനാല് ഫുൾ മാരത്തൺ ഓടി കഴിഞ്ഞു. എനിക്ക് എഴുപത് വയസ്സായി. അതുപോലെ തന്നെ നാനൂറ്റിയേഴ് ഹാഫ് മാരത്തൺ ഓടി കഴിഞ്ഞു. പിന്നെ ഈ നൂറ്റി അറുപത്തിനാല് മാരത്തൺ എന്ന് പറഞ്ഞാൽ നാൽപ്പത്തേഴ് അൾട്രയാണ്. അതിൽ ഹൺഡ്രഡ് മൈൽസ് രണ്ട് പ്രാവശ്യമുണ്ട്. പിന്നെ എന്റെ ലോങ്ങസ്റ്റ് എണ്ണം എന്നൊക്കെ പറഞ്ഞാൽ ഇരുന്നൂറ്റി പത്ത് കിലോമീറ്ററാണ്. ആ- ആ രീതിയിൽ ഓടുന്ന ഒരു ഓട്ടക്കാരനാണ് ഞാൻ.
ഹായ് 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 ഹായ്. ദാ ഇതാണ്. ഇനിയും പോളേട്ടന്റെ കഥ തുടരും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി വീണ്ടും വരും. ഹായ്. ഓക്കെ.
നമസ്കാരം. നമ്മുടെ പോളേട്ടൻ ഇന്ന് നൂറ്റമ്പത് മാരത്തോൺ പൂർത്തിയാക്കി. നമുക്ക് എല്ലാവർക്കും വളരെ അഭിമാനകരമായ നിമിഷമാണ്. അത് സഹ്യാദ്രി അൾട്രാ സീരീസിന്റെ ഭാഗമായിട്ടാണ് ഇത് ഓടിയത്. ഏഹ് അപ്പോ ഏഹ് അതിന് ഈ അവസരത്തിൽ സഹ്യാദ്രി അൾട്രാ സീരീസിന്റെ പേരിലും ടി വി ചാലഞ്ചേഴ്സിന്റെ പേരിലും ഇതിലുള്ള എല്ലാ ഓട്ടക്കാരുടെ പേരിലും പോളേട്ടന് എല്ലാ ഭാവുകങ്ങളും നേരുകയാണ്. വരുന്ന ഇരുന്നൂറാമത്തെ മാരത്തോൺ പോളേട്ടൻ ഇതുപോലെ തന്നെ ആഘോഷിക്കും. പോളേട്ടൻ ഏഹ് നമുക്ക് എല്ലാവർക്കും വളരെ പ്രചോദനകരമായിട്ടുള്ളൊരു അത്ലറ്റാണ്. തന്റെ റിട്ടയർമെന്റിന് ശേഷം റണ്ണിങ് തുടങ്ങിയ ഒരു വ്യക്തി ഏഹ് കഴിഞ്ഞ ഏഹ് ഏകദേശം എട്ട് വർഷം കൊണ്ട്, എട്ടോ ഒമ്പതോ വർഷം കൊണ്ട് നൂറ്റമ്പത് മാരത്തോൺ ഓടി തീർക്കുക എന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റുന്നതിന്റെ അപ്പുറത്താണ്.
സോൾഡ് ഓഫ് കൊച്ചിൻ സംഘടിപ്പിച്ച മാരത്തൺ അറുപത് വയസ്സുള്ളപ്പോൾ ആദ്യത്തെ ഫുൾ മാരത്തൺ നാൽപ്പത്തിരണ്ട് പോയിന്റ് രണ്ട് കിലോമീറ്റർ സ്പേസ് കോസ്റ്റ് മാരത്തൺ ആയിരുന്നു. ഇപ്പോൾ എഴുപത് വയസ്സ് പിന്നിട്ട അദ്ദേഹം നൂറ്റി അറുപത്തിനാല് ഫുൾ മാരത്തണുകൾ പൂർത്തിയാക്കി. ഇതിൽ നാൽപ്പത്തേഴ് അൾട്രാ മാരത്തണുകൾ ഫുൾ മാരത്തണിനേക്കാൾ കൂടുതൽ ദൂരം ഉൾപ്പെടുന്നു. ഇതുവരെയുള്ള അൾട്രാ മാരത്തണുകളിൽ അമ്പത് കിലോമീറ്റർ, അറുപത് കിലോമീറ്റർ, എഴുപത്തഞ്ച് കിലോമീറ്റർ, നൂറ് കിലോമീറ്റർ, നൂറ്റിപ്പത്ത് കിലോമീറ്റർ, നൂറ്റി അറുപത്തൊന്ന് കിലോമീറ്റർ, നൂറ് മൈൽ രണ്ട് തവണ എന്നിവ ഉൾപ്പെടുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ അറുപത്തഞ്ച് വയസ്സുള്ളപ്പോൾ ഹെന്നൂർ ബാംബു അൾട്രയിൽ നടന്ന ഏറ്റവും ദൈർഘ്യമേറിയ ഇരുന്നൂറ്റി പത്ത് കിലോമീറ്റർ ഓട്ടവും ഇതിൽ ഉൾപ്പെടുന്നു.
കൊണ്ട് മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കാരണം ഞാൻ എവിടെ ഓടാൻ പോയാലും എന്റെ കൂടെ കുറേ ആളുകളുണ്ടാവും, ഓട്ടക്കാരുണ്ടാവും. എനിക്ക് എല്ലാവരുടെ പ്രോത്സാഹനവും എനിക്ക് എല്ലാവരും സൗകര്യവും ചെയ്ത് തന്നുകൊണ്ടാണ് ഇവരൊക്കെ എന്നെ സഹായിക്കാറുള്ളത്. പ്രത്യേകിച്ച് ഈ ശിഷ്യ നമ്മുടെ തൃപ്പൂണിത്തുറയിൽ ഒരു ഗ്രൂപ്പുണ്ട്.
റോയൽ റണ്ണേഴ്സ് അവർ എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവും, എന്തിനും ഉണ്ടാവും. ഞാൻ എവിടെ ഓടാൻ പോയാലും അവരുടെ ഫുൾ സപ്പോർട്ട് എനിക്കുണ്ടാവും. അങ്ങനെ ഈ ഓട്ടക്കാർ, അത് മാത്രമല്ല, ഈ എറണാകുളത്തല്ല, ഈ കേരളത്തിലുള്ള എല്ലാ റണ്ണേഴ്സ് ഗ്രൂപ്പിലും ഞാൻ മെമ്പറാണ്, ഭാഗ്യവശാലും നിർഭാഗ്യവശാലും.
ഹാഫ് മാരത്തണുകളിൽ ഇരുപത്തൊന്ന് പോയിന്റ് ഒരു കിലോമീറ്റർ വരുന്ന ആദ്യ ഇനം രണ്ടായിരത്തി പതിമൂന്നിൽ കൊച്ചിയിൽ ഇന്റർനാഷണൽ നടന്ന ഹാഫ് മാരത്തൺ ആയിരുന്നു. ഇതുവരെ നാനൂറ്റി പത്തെണ്ണം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഈ എഴുപതുകാരൻ ജോലിയിൽ നിന്നും വിരമിച്ച ശേഷം മുപ്പത്താറായിരം കിലോമീറ്ററിലധികം ഓട്ടം പൂർത്തിയാക്കിയിട്ടുണ്ട്. ലഭ്യമായ റെക്കോർഡുകൾ പ്രകാരം നൂറ്റി അറുപത്തിനാല് മാരത്തണുകളും റോഡിൽ പരമാവധി ഇരുന്നൂറ്റി പത്തൊമ്പത് കിലോമീറ്റർ ദൂരം പൂർത്തിയാക്കിയ ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ നിന്നുള്ള ഓരോരു മാരത്തൺ ഓട്ടക്കാരൻ പോളട്ടൻ എന്നറിയപ്പെടുന്ന എറണാകുളം മരട് സ്വദേശി പോൾ പടിഞ്ഞാറക്കര.
ആരാണ് ആരാണ് ഓട്ടക്കാരൻ ലാലേട്ടൻ? നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട നൂറ് മാരത്തോണുകൾ കംപ്ലീറ്റ് ചെയ്ത് ഇരുന്നൂറ്റി പത്ത് കിലോമീറ്റർ വരെ അൾട്രാ റൺ ചെയ്തിട്ടുള്ള നമ്മുടെ കേരളീയരുടെ അഭിമാനമായ അറുപത്തെട്ട് വയസ്സുകാരൻ ശ്രീ പോൾ പടിഞ്ഞാറേക്കരെ വളരെ സ്നേഹത്തോടുകൂടി ആദരവ് ഏറ്റുവാങ്ങാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. വന്നു വന്നു. പോളേട്ടൻ, പോളേട്ടൻ.
Walls of Jericho.